Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നദ്ധിയിൽ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങൾ കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ഐശ്വര്യം കർത്താവ് ഇന്ന് പുനഃസ്ഥാപിച്ചിരിക്കും. ദൈവത്തിൻ്റെ ജനം, ദൈവത്തെ അനുസരിക്കുന്നവർ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, ദൈവവചനം മുറുകെ പിടിക്കുന്നവർ, ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവർ, ഏതവസ്ഥയിലും ഹൃദയത്തിൽ സന്തോഷം നിലനിൽക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ അവകാശങ്ങളാണ്. ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾ വിശ്വസിക്കുന്നവർക്കും അത് പിന്തുടരുന്നവർക്കും അത് എപ്പോഴും അഭിമാനകരമാകും. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഹൃദയം തുറക്കാം. ദൈവസന്നദ്ധിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ, വിചാരവികാരങ്ങളെ, ആഗ്രഹങ്ങളെ, ഇഷ്ടങ്ങളെ, അനിഷ്ടങ്ങളെ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളെയും സമാധാന ചിത്തതയോടെ അഭിമുഖീകരിക്കാനും എല്ലാ വെല്ലുവിളികളെയും ക്ഷമയോടെ അതിജീവിക്കാനുമുള്ള ദൈവിക ശക്തിക്കു വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകത്തിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയാറ് അഞ്ചാം വാക്യം. കർത്താവേ, അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയെയും നീ അനുഗ്രഹിച്ച്, ഇന്നത്തെ ഈ പ്രാർത്ഥനയെ നീ അനുഗ്രഹിച്ച്, ഇത് പ്രാർത്ഥിക്കുന്നവർക്കും ഇത് ഷെയർ ചെയ്ത് ലോകം മുഴുവനും എത്തിക്കുന്നവർക്കും ഇന്ന് നിന്റെ കൃപ, നിന്റെ ഐശ്വര്യം അവർക്ക് സുസ്ഥാപിതമാക്കണമേ. കർത്താവേ, നീ തിരഞ്ഞെടുക്കപ്പെട്ട ഈ മക്കളുടെ മേൽ നീ പ്രഖ്യാപിച്ചിരിക്കുന്ന ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, ഏതവസ്ഥയിലും അങ്ങയുടെ ജനം ഹൃദയത്തിൽ സന്തോഷം നിലനിർത്തുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നിൽ വിശ്വസിക്കുന്ന, നിന്റെ മാർഗങ്ങൾ സ്വീകരിക്കുകയും അതനുസരിക്കുകയും അത് പിന്തുടരുകയും ചെയ്യുന്നവരുടെ അഭിമാനമായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വൻ കൃപകൾ നൽകി, ഒരു വലിയ അത്ഭുതം നൽകി ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് നീ നടത്തിക്കൊടുക്കണമേ. ഈശോയെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നീ നടത്തണമേ. ഇവർക്ക് സംരക്ഷണം നൽകണമേ. എല്ലാ മേഖലയിലും ഇവർക്ക് സംരക്ഷണം നൽകണമേ. കർത്താവേ, ഇവരുടെ ഹൃദയത്തിലെ ഭയവും ആകുലതകളും എടുത്തു മാറ്റി എൻ്റെ കർത്താവ് അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. ദൈവമറിയാതെ ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. എന്ത് സംഭവിച്ചാലും അതെൻ്റെ കർത്താവിൻ്റെ ഹിതപ്രകാരമാണ്. അത് ദൈവത്തിലേക്ക് ഞാൻ നടക്കുന്നതിനു വേണ്ടി, ദൈവമാർഗങ്ങൾ സ്വീകരിക്കുന്നതിനു വേണ്ടി, ദൈവവചനം അനുസരിക്കുന്നതിനു വേണ്ടി, ദൈവത്തിലേക്ക് എൻ്റെ ഹൃദയം തിരിക്കുന്നതിനു വേണ്ടി കർത്താവ് എന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ എൻ്റെ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, നിന്റെ സന്നദ്ധിയിൽ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഇവരുടെ എല്ലാ ആവശ്യങ്ങളെയും നീ സഹായിക്കണമേ. ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി ഇവരെ നീ ഉയർത്തണമേ. ഇവരുടെ ജോലി മേഖലകളെ നീ സംരക്ഷിക്കണമേ. ഇവരുടെ പഠനങ്ങളെയും പരീക്ഷയെയും നീ ആശീർവദിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, പഠിക്കുന്ന മക്കളുടെ ഭാവിയെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. അവർ തിരഞ്ഞെടുക്കേണ്ട കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, അവർ തിരഞ്ഞെടുക്കേണ്ട കോഴ്സുകൾ, അവർ പഠിക്കേണ്ടതായ വിഷയങ്ങൾ എല്ലാം നീ അവർക്ക് മുൻകൂട്ടി കാണിച്ചു കൊടുക്കണമേ. അവരെ അതിലേക്ക് നയിക്കണമേ. നിന്റെ തിരുഹിതം സ്വീകരിക്കുവാൻ ഈ മക്കൾക്ക് നീ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആധ്യാത്മിക ഗുരുക്കന്മാരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആധ്യാത്മിക ഗുരുക്കന്മാർ യേശു ക്രിസ്തുവിനെ അനുസരിക്കുന്നവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുമാക്കണമേ. കർത്താവേ, ഇടയനില്ലാത്ത ആടുകളായി ഇനി നീ ആരെയും കാണാതെ ഇരിക്കാൻ വേണ്ടി ദൈവമേ, ഞങ്ങളെ നയിക്കുന്നവരെ, നിന്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവരെ എല്ലാം ക്രിസ്തുവിനെ അനുസരിക്കുന്നവരായി കാണപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ മാർഗങ്ങൾ, ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾ പിന്തുടരുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടാതെ ആർക്കും സാധിക്കുകയില്ല. അതിനാൽ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും യേശു ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾ പിൻചെല്ലുന്നതിനും ആവശ്യമായ ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ച് കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. ഞങ്ങൾ ഓരോരുത്തരും യേശു ക്രിസ്തുവിനെ അനുസരിക്കുന്നതിനു വേണ്ടി ദൈവമേ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം നൽകി ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശാലമാക്കണമേ. ഈശോയെ, ഞങ്ങളുടെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന സൈനികർക്ക് നിന്റെ സഹായവും ശക്തിയും പകരണമേ. ലോകത്തിലെല്ലായിടവും, പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്തിലും ഞങ്ങളുടെ അയൽ രാജ്യങ്ങളിലും നിന്റെ സമാധാനം നിലനിർത്തണമേ. കർത്താവായ ദൈവമേ, നിന്റെ ഹിതം നിറവേറ്റപ്പെടുവാൻ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും കാപഠ്യവും ദൈവമേ എന്നേക്കുമായി ദൂരെ എറിഞ്ഞ് പരസ്പരം സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് നീ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകണമേ, കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരോട് കരുണ തോന്നി നിന്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ നയിക്കണമേ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനു വേണ്ട കൃപ നൽകണമേ. അനുതാപമുള്ള ഹൃദയത്തോടെ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ ഹിതം അന്വേഷിക്കുന്നവരാക്കുവാൻ, അങ്ങനെ എല്ലാവരും ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി ഞങ്ങളുടെ അധികാരികൾ പ്രവർത്തിക്കുന്നതിനു വേണ്ടി ദൈവമേ നീ തന്നെ ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ. നീയാണ് ഞങ്ങളുടെ യഥാർത്ഥ അധികാരി. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഞങ്ങൾക്കുള്ള സകലതിൻ്റെയും അധികാരി ആയ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ ജീവിതം നിന്നിൽ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി എല്ലാ മേഖലയിലും അവർ സന്തോഷിക്കുകയും സമാധാനത്തിൽ വർദ്ധിക്കുകയും ചെയ്ത് അവരുടെ ഐശ്വര്യം നീ പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകി ദൈവമേ നിന്റെ സംരക്ഷണ വലയത്തിൽ അവരെ കൂട്ടിച്ചേർക്കണമേ. അവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നീ കാണണമേ. അവരുടെ എല്ലാ കുറവുകളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാത്തുകൊള്ളണമേ, ഞങ്ങളെ നിന്റെ അവകാശമാക്കണമേ.
ഞങ്ങളെ നിന്റെ അഭിമാനമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത് ഹീലിംഗ് പ്രേയേഴ്സിന്റെ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സ്വീകരിച്ച് നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിച്ച് നിന്നെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.